ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജുവിനെ കൊല്ലുന്ന ഒരു സ്വപ്നം കണ്ടുകൊണ്ട് ഗോവിന്ദ് പെട്ടെന്ന് ഞെട്ടുകയാണ്. എന്താ, എന്ത് പറ്റി ഗോവിന്ദേട്ടാ? ഏയ് ഒന്നുമില്ല മോളെ, ഞാനാകെ പേടിച്ചു പോയി. എന്തിനാ എൻ്റെ ഏട്ടൻ പേടിക്കുന്നേ? അല്ല മോളെ, ഞാനാകെ ടെൻഷനായിപ്പോയി. മോളെ ആ ഭാസ്കരനും അനാർക്കലിയും ഉപദ്രവിക്കുന്ന പോലെ എനിക്ക് തോന്നി. എന്തിന്? അല്ല, ഏട്ടനെ തോപ്പിക്കാൻ അവരെന്തും ചെയ്യും മോളെ, മോളൊന്ന് സൂക്ഷിക്കണം കേട്ടോ. എന്നെ അവരൊന്നും ചെയ്യില്ല ഏട്ടാ, കാരണം അവർക്ക് എന്നോട് ചെറുതായിട്ടൊരു സ്നേഹമൊക്കെ ഉണ്ട്. എപ്പോൾ കണ്ടാലും എന്നെ മോളെ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരും. അന്ന് ഞാൻ അവരുടെ കരണം അടിച്ചു പുകച്ചു. എൻ്റെ അമ്മയുടെയും എൻ്റെ ഏട്ടൻ്റെയും ശത്രുവായ അവരെന്നോട് മിണ്ടുന്നത് എനിക്കിഷ്ടമില്ല. അപ്പോൾ ഗോവിന്ദ് ആലോചിക്കുക, അതല്ലെങ്കിലും സ്വന്തം മകളോട് അമ്മയ്ക്ക് എങ്ങനെയാണെങ്കിലും ഒരിതുണ്ടാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഏട്ടനെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, എവിടെ പോയാലും മോളെ ഒറ്റയ്ക്ക് പോകരുത്, ഏട്ടന് പേടിയുണ്ട്. എനിക്കൊന്നും സംഭവിക്കില്ല ഏട്ടാ, ഏട്ടൻ എൻ്റെ കൂടെ ഇല്ലേ, പിന്നെ ദൈവങ്ങളും എൻ്റെ കൂടെയുണ്ട്, അങ്ങനെയുള്ളപ്പോൾ എനിക്കെന്ത് സംഭവിക്കാനാ എന്നും രഞ്ജു ചോദിക്കുക. അത് കേട്ടതും ഇല്ല മോളെ, എന്നാലും എനിക്ക് പേടിയുണ്ട്, എൻ്റെ മോളുടെ ജീവനെക്കുറിച്ച് ഓർത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇല്ല ഏട്ടാ, എനിക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയാം. അപ്പോഴേക്ക് വിജയലക്ഷ്മി വരിക. ആഹാ, നീ വന്നോ മോനെ? ഈ സമയം വിജയലക്ഷ്മിയോട് ചോദിക്കുന്നതായിട്ട് ഗോവിന്ദ്, ആ ഞാൻ വന്നമ്മേ. അല്ല മക്കളെ, നിങ്ങൾ ടൂറ് പോയിരിക്കുമായിരുന്നില്ലേ? ഏയ് ടൂറ് പോയതൊന്നും അല്ലമ്മേ, ഗീതുവിൻ്റെ വീട് വരെ ഒന്ന് പോയതാ. എന്തിനാ മക്കളെ? അതൊക്കെയുണ്ട്, ഗീതുവിൻ്റെ വീട് വരെ പോകേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാലും 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു, നിങ്ങളെന്തിനു ഓടിപ്പടിച്ച് വന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, വേറൊരു കാര്യത്തിന് വേണ്ടി വന്നതാ. അതൊന്നും സാരമില്ലമ്മേ, അമ്മക്ക് എങ്ങനെയുണ്ട്? ആ ഡോക്ടറോട് സംസാരിക്കും മോനെ എന്നും പറയാ. അങ്ങനെ ഒരു ഡോക്ടറോട് സംസാരിക്കണം. അപ്പോൾ ഡോക്ടർ അമ്മയ്ക്കിപ്പോൾ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് ഈ സമയം. ആ ദേ ശരി ഡോക്ടർ, എന്നാൽ ഞങ്ങൾ പോട്ടെ. ആ ശരി, പോയിട്ട് വാ, പോയിട്ട് വാ സാർ എന്നും പറയാം. അങ്ങനെ ഗോവിന്ദനും നമ്മുടെ രഞ്ജുവും വിജയലക്ഷ്മിയും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. മോനെ, ഞാൻ പുറത്ത് കച്ചേരിക്ക് പോയിക്കോട്ടെ എന്ന് ഡോക്ടറോട് ചോദിച്ചായിരുന്നു. ഡോക്ടർ അനുവാദം തരികയും ചെയ്തു. ഇനി പുറത്തൊക്കെ കച്ചേരിക്ക് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഏയ് അതൊന്നും വേണ്ട, അമ്മയെ എങ്ങോട്ടും വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറയുക. അത് കേട്ടതും അതെന്താ മോനെ അങ്ങനെ? വേണ്ടെന്ന് പറഞ്ഞില്ലേ, അത്രയും ദൂരെയൊക്കെ പോയി കച്ചേരിയൊക്കെ ചെയ്ത് അവസാനം വല്ല വയ്യാണ്ടായ ആര് നോക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ ഇതാക്കുവാണ്. ഈ സമയം അവർ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും നമ്മുടെ ഗീതു ഓടി ചെല്ലുക. കണ്ണേട്ടാ, കുഴപ്പമൊന്നും സംഭവിച്ചില്ലല്ലോ, രഞ്ജുവിന് ആപത്തൊന്നുമില്ലല്ലോ? ഏയ് ഇല്ല ഗീതു, ഞാൻ ആകെ പേടിച്ചു പോയായിരുന്നു. അവിടെ ചെന്നപ്പോഴേക്കും രഞ്ജു ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാനെന്തായാലും പേടിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല. ആദ്യമൊന്നും ഞെട്ടിയെങ്കിലും പിന്നീട് ആപത്തൊന്നും സംഭവിച്ചില്ല. ഞാനാകെ പേടിച്ചു പോയി ഗീതു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കരയുക. അത് കണ്ടതും കരയല്ലേ കണ്ണേട്ടാ, ഒന്നും സംഭവിക്കില്ല, ദേ രഞ്ജുവിന് ദൈവം കൂട്ടുണ്ട്, അതുകൊണ്ടാ പെട്ടെന്ന് കൃത്യസമയത്ത് മാർഗഴിക്കത് വിളിച്ചു പറയാൻ തോന്നിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ ആശ്വസിപ്പിക്കുക ഗീതു. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാർക്കലിയെയും ഭാസ്കരനെയുമാണ്. എത്ര അന്വേഷിച്ചിട്ടും അവരെയൊന്നും കണ്ടില്ല. എന്തായാലും രഞ്ജുവിനെ കണ്ടുകിട്ടാത്ത സ്ഥിതിക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. അവളെ എങ്ങനെയെങ്കിലും അവളുടെ വീട്ടിൽ പോയി കൊല്ലണം. അവളെന്തായാലും അവിടെയാണ് താമസിക്കുന്നത്. അവിടേക്ക് നമുക്ക് ചെല്ലാം, ചെമ്പകശ്ശേരിയിലേക്ക്. അത് കേട്ടതും ഏയ് അതൊന്നും വേണ്ട, അവിടെ ആ വിജയലക്ഷ്മി ഉണ്ടാവും. ഉണ്ടാവട്ടെന്നേ, വിജയലക്ഷ്മിയുടെ മുന്നിലിട്ട് തന്നെ വേണം അവളെ കൊല്ലാൻ. എന്തായാലും ആ ഗോവിന്ദ് നമ്മളോട് ചെയ്തതിനൊന്നും നമുക്കൊന്നും തിരിച്ചു ചെയ്യാതിരിക്കാൻ പറ്റില്ല ഭാസ്കര. അതുകൊണ്ട് ഉറപ്പായിട്ടും അവരെ കൊല്ലുക തന്നെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാർക്കലി ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. ഞാൻ വരുന്നില്ല, നീ വേണമെങ്കിൽ പോവാൻ അനാർക്കലി, വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് വരാൻ എനിക്ക് ധൈര്യമില്ല എന്നും ഭാസ്കരൻ പറയുക. എന്നാൽ ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ രഞ്ജു എന്തായാലും ചെമ്പകശ്ശേരിയിലെ വീട് വൃത്തിയാക്കി ഞാനും അമ്മ അങ്ങോട്ടും താമസം മാറാൻ പോവാ. എന്തിന്? എവിടെ തന്നെ അടഞ്ഞുകൂടി നിൽക്കാനൊരു സുഖമില്ല ഗോവിന്ദേട്ടാ, അതുകൊണ്ട് കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കാം. എന്നാൽ ശരി, ഗീതുവിനെയും കൊണ്ടുപോയിക്കോ, ഞാൻ പിന്നാലെ വന്നോളാം, രഞ്ജു നീ പോയിക്കോ എന്നും പറയണം. അങ്ങനെ രഞ്ജു വീടൊക്കെ വൃത്തിയാക്കാനായിട്ട് പോവുക. ഈ സമയം അങ്ങോട്ട് പോകുന്ന സമയത്ത് വീട് വൃത്തിയാക്കാനായിട്ട് രഞ്ജു ചെമ്പകശ്ശേരിയിലെത്തി. ഇതെങ്ങനെയോ അറിഞ്ഞ അനാർക്കലി പിന്നാലെ എത്തുകയാണ്. അങ്ങനെ രഞ്ജു ജനലയുടെ പൊടിയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക. പൊടിയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പിന്നിൽ കൂടെ ഒരു കയറും കൊണ്ട് അനാർക്കലി വരികയാണ്. കയറ് കറക്കി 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 അനാർക്കലി രഞ്ജുവിനരികിലെത്തി. എന്നിട്ട് രഞ്ജുവിനെ പിടിച്ചു കെട്ടാൻ ശ്രമിച്ചു. ഈ സമയത്ത് നമ്മുടെ രഞ്ജു, എന്താ എന്താ നിങ്ങൾ കാണിക്കുന്നേ, പിടിവിട്, നീ ഓടിപ്പോവാതിരിക്കാനാടി നിന്നെ ഞാൻ കെട്ടിയിടുന്നേ. എന്തായാലും നിന്റെ ഈ കൈ കൊണ്ട് എന്നെ തല്ലാൻ കുറെ ഓങ്ങിയതല്ലേ, നീ ഇന്നെന്നെ തല്ലുന്നത് എനിക്കൊന്ന് കാണണം എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി കെട്ടിയിടുക. ഷേ വിട്, വിടാനല്ലേ പറഞ്ഞത്. നിന്റെ ഏട്ടനെ ആ ഗോവിന്ദ്, അവൻ എന്നെ നാണം കെടുത്തി, എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. അവനെയൊന്നും ഞാൻ വെറുതെ വിടില്ല. അതിനുവേണ്ടി തന്നെയാടി നിന്നെ ഞാൻ ലക്ഷ്യമിട്ടത്. ഇന്ന് നീ ചെമ്പകശ്ശേരിയിലേക്ക് വന്നത് നിന്റെ അവസാനം ആയതുകൊണ്ടാ. കൃത്യസമയത്ത് ദൈവം തന്നെ എനിക്ക് നിന്നെ, ഞാൻ ദൈവത്തിനോട് നന്ദി പറയുവാടി, നന്ദി എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അനാർക്കലി രഞ്ജുവിനരികിലേക്ക് പതുക്കെ ചെല്ലുക. ശേ, നിങ്ങളോട് വിടാനല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും കൃത്യസമയത്ത് ഗീതു എത്തി. ഗീതു എത്തിയതും നമ്മുടെ രഞ്ജു, ഗീതു നോക്ക്, ഇവരെന്നെ കെട്ടിയിട്ടിട്ട് കൊല്ലാൻ പോവാന്നാ പറയുന്നേ. എന്നാ നിങ്ങൾ കൊല്ല, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ രഞ്ജുവിൻ്റെ ദേഹത്തൊന്ന് കൈവയ്ക്കേ എന്നും അനാർക്കലിയോട് ഗീതു. അത് കേട്ടതും ഒരു പീറ പെണ്ണായ നീ വിചാരിച്ച എന്ത് കാണിക്കാനടി, നീ എന്തിനാ എന്നെ പേടിപ്പിക്കുകയാണോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഞാൻ പേടിപ്പിക്കുകയൊന്നുമല്ല, എനിക്കറിയാം നിങ്ങളെന്ത് ചെയ്യണമെന്ന്. മര്യാദയ്ക്ക് രഞ്ജുവിനെ എന്തെങ്കിലും ചെയ്താൽ എൻ്റെ സ്വഭാവം മാറും, വിട്ടുപോയിക്കോ എന്നും പറയാ. ഇല്ലടി, ഇവളെയും കൊല്ലും നിന്നെയും കൊല്ലും. നിങ്ങളെ രണ്ടുപേരെ കൊന്നാലെങ്കിലും ഗോവിന്ദന് കരയുമല്ലോ. അതുകൊണ്ട് അവൻ്റെ കണ്ണുനീരെനിക്ക് കാണണം, ഗോവിന്ദും വിജയലക്ഷ്മിയും കരയുന്നത് എനിക്ക് കാണണോടി എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി നിൽക്കുമ്പോഴത്തേക്കും അനാർക്കലിയുടെ കാരണത്തിട്ട് ഒരൊറ്റ അടി ഗീതു. അടി കൊണ്ടതും അനാർക്കലി കവളത്ത് കൈവച്ചിട്ട് ഗീതുവിനെ ഒന്ന് തുറിച്ചു നോക്കി. നീ എന്നെ തല്ലി അല്ലേ, തല്ലിയല്ലേ, നീ എന്നെ തല്ലുമല്ലേ? അതെ തല്ലും, ഇനിയും തല്ലും. രഞ്ജുവിനെ എന്തെങ്കിലും ചെയ്യുമെന്ന് നിങ്ങൾ പറഞ്ഞാ ഇനിയും തല്ലും. എന്താ തല്ല് കിട്ടണോ എന്നും ചോദിക്കണം. അത് കേട്ടതും നീ എന്നെ തല്ലിയത് ഞാൻ മറക്കില്ലടി.
ഒരിക്കലും മറക്കില്ല. ഇന്ന് നീ എൻ്റെ കരണത്ത് കൈവച്ചു അല്ലേ? ഇതിനും കൂടെ ചേർത്ത് ഞാൻ പ്രതികാരം ചെയ്യോടി എന്നെനിക്കതൊന്ന് കാണണം. നിങ്ങളെ ഇപ്പം പോകാൻ നോക്ക്, ഇപ്പം കണ്ണേട്ടനിങ്ങ് വരും. കണ്ണേട്ടൻ വന്നു കഴിഞ്ഞാലേ തീർന്നു നിങ്ങളുടെ കഥ എന്നും പറയുക. അത് കേട്ടതും അനാർക്കലി പേടിച്ച് അവിടെ നിന്നും പോവുക. ഈ സമയം രഞ്ജു, നിനക്കൊന്ന് ഫോൺ വിളിക്കായിരുന്നില്ലേ? എന്ത് ചെയ്യാനാ ഗീതു, ഞാൻ അറിഞ്ഞില്ലല്ലോ. പെട്ടെന്ന് ഇവർ പിന്നിൽ കൂടെ വരുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാനേ ഇത് ജനലൊക്കെ തുടച്ചോണ്ടിരിക്കുവായിരുന്നു, പെട്ടെന്നൊരു കയറും കൊണ്ട് വന്ന് അവരെന്നെ കെട്ടിയിടുമായിരുന്നു എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ആകെ ടെൻഷനായി ഗീതു. ഈ സമയം അവർ പെട്ടെന്ന് വീട്ടിലേക്ക് പോവുക. അങ്ങനെ പിന്നീട് നമ്മുടെ ഗോവിന്ദനോട് കാര്യങ്ങളൊക്കെ പറയുക. അവൾക്ക് അത്ര ധൈര്യമോ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അനിയത്തെ തൊടാൻ അവൾ വളർന്നോ? അവളെ ഞാൻ വെറുതെ വിടില്ല, ഒരിക്കലും വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഭയങ്കര കലിപ്പിലും ദേഷ്യത്തിലും ഇങ്ങനെ ഇരിക്കുക. ഈ സമയം വീട്ടിലെത്തിയ നമ്മുടെ ഗീതുവിനോട് ഗോവിന്ദ് പറയുക, അതെ ഗീതു, നമുക്കൊന്ന് അത്യാവശ്യമായിട്ട് മാർഗഴിയെ കാണണം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് അവരൊരുങ്ങി ചെല്ലുകയാണ്. അങ്ങനെ അവരൊരുങ്ങി മാർഗഴിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും മാർഗഴി കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇതുപോലെ അനാർക്കലി കൊല്ലാൻ വേണ്ടി തന്നെ നടക്കുക മാർഗഴി, എന്ത് ചെയ്യണമെന്നറിയില്ല. ചെമ്പകശ്ശേരിയിൽ കൃത്യസമയത്ത് ഞാൻ എത്തിയില്ലായിരുന്നെങ്കിൽ രഞ്ജുവിനെ അവൾ കൊന്നാനായിരുന്നു. അത് കേട്ടത് ഈശ്വര, അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം ഗോവിന്ദേട്ടാ, കാരണം അനാർക്കലി നിസ്സാരക്കാരിയല്ല, അവള് ഭയങ്കര വില്ലത്തിയാ. ഹോ, എന്നാലും അവൾ ഇത്രയ്ക്ക് ദുഷ്ടത്തിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഒരു പെണ്ണിനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ഗോവിന്ദേട്ടാ? അവള് പെണ്ണല്ല, പെണ്ണായിട്ട് ജനിച്ച ആണാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. ആ, ഇനി ഒരു രഹസ്യം കൂടെ ഞാൻ ഗോവിന്ദേട്ടനോട് പറയാം. ആ, ഇനി അത് മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇവർക്കിടയിൽ നിന്നും ഞാൻ കേട്ട രഹസ്യമാണത്. അത് കേട്ടതും ഗോവിന്ദ് ചോദിക്കുക, എന്താ മാർഗഴി അത്? ആ, അത് പിന്നെ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കേട്ട് ഗോവിന്ദേട്ടൻ ഞെട്ടരുത്. എന്താണെങ്കിലും പറ, എന്താ പറയാൻ പോകുന്നേ എന്ന് ചോദിക്കുകയാണ്. അതെന്താന്ന് വെച്ചാൽ രാധികാമ്മയുണ്ടല്ലോ. ആ അതെ, രാധികാമ്മയുടെ ഭർത്താവാണ് ഭാസ്കരൻ, മുൻ ഭർത്താവ്. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. എന്ത്, മുൻ ഭർത്താവോ? അതെ, മുൻ ഭർത്താവ്. രാധികാമ്മയുടെ മുൻ ഭർത്താവ് ഭാസ്കരനാണ്, അവരുടെ മകനാണ് വരുൺ. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഇരുന്നോടത്തൊന്ന് ചാടി എഴുന്നേറ്റു. അതല്ലേ ഭാസ്കരൻ്റെ കാര്യം പറയുമ്പോൾ അവർക്ക് ഒരു പേടിയും ടെൻഷനും എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഭാസ്കരൻ്റെ കരണത്തടിക്കാനാന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത്രയ്ക്ക് ടെൻഷൻ അടിച്ച് അവർ നിന്നതും അതുകൊണ്ടാണല്ലോ. ഇപ്പം ബോധ്യപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ്, ഗീതു ഇനിയാണ് ഞാനൊരു കളി കളിക്കാൻ പോകുന്നത്, എന്തായാലും ആ കളി ഒരൊന്നൊന്നര കളിയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം മാർഗഴിയോട്, ഗീതു നീ എന്തിനാടി അത് പറയാൻ പോയേ? ആ, ഇനി അതൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല ഗീതു, എന്തിനാ അതൊക്കെ മറച്ചു വെക്കുന്നേ? ആരെ തോപ്പിക്കാൻ വേണ്ടിയാ? വേണ്ട, എല്ലാം ഗോവിന്ദേട്ടൻ അറിയണം. ഇന്നലെ വന്ന ഇവൾക്ക് പോലും എൻ്റെ മനസ്സ് മനസ്സിലായി, എന്നാൽ നീ എല്ലാം എന്നിൽ നിന്ന് മറച്ചു വെച്ചു അല്ലേ ഗീതു? അത് കേട്ടതും അത് പിന്നെ കണ്ണേട്ട ഞാൻ മറച്ചു വെച്ചത് വേണ്ട, നീ എന്നോടൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ദേഷ്യപ്പെടുക. അത് കേട്ടതും ഗീതുവിന് ഭയങ്കര സങ്കടമായി. ഇനി ഞാനൊരു കളി കളിക്കാൻ പോവുക മാർഗഴി, നീ ഗീതുവിൻ്റെ വേഷത്തിൽ അവിടെ പോണം അനാർക്കലിയുടെ അടുത്തേക്ക്. എന്നിട്ട് അവിടെ ഇരുന്ന് ഓരോരോ ഗൂഢാലോചന ചെയ്യണം. അവിടെ വെച്ച് ഞാൻ അവരെ പൊളിച്ചെടുക്കും. അജാസും അവിടെ ഉണ്ടാവും. അവരിൽ ആരെങ്കിലും ഒരാളെ കൊന്നിട്ടാണെങ്കിലും എനിക്ക് ജയിലിൽ പോയാലും വേണ്ടില്ല. ഞാനത് ചെയ്യുമ്പോൾ നീ എൻ്റെ കൂടെ നിൽക്കുവോ? ഉറപ്പായിട്ട് നിൽക്കും ഗോവിന്ദേട്ടാ. പക്ഷെ ഗോവിന്ദേട്ടൻ ജയിലിൽ പോകാൻ പാടില്ല. കാരണം ഗോവിന്ദേട്ടൻ എൻ്റെ അനിയത്തിയുടെ ഭർത്താവാ. എൻ്റെ അനിയത്തി നല്ലവളാ, അവൾക്ക് ഒരു സങ്കടവും ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി ഇങ്ങനെ ഉപദേശിക്കുക. അത് കേട്ടതും, കേട്ടല്ലോ ഗോവിന്ദേട്ടാ, ഇനിയും ഗോവിന്ദേട്ടൻ ഇങ്ങനെ ഒരാളെ കൊല്ലുമെന്നൊന്നും പറഞ്ഞ് നടക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കേണ്ടതൊക്കെ ഗീതു പറയാണ്. ആ അത് ശരിയാ, ആ എന്തായാലും ദേ ഇവള് പറഞ്ഞതിലും കാര്യമുണ്ട്. ഇവൾക്കെങ്കിലും ഗോവിന്ദേട്ടൻ്റെ സ്വഭാവം അറിയാം, അതുകൊണ്ടാണ് കണ്ണേട്ടനോട് അങ്ങനെയൊക്കെ പറയുന്നത്. ഈ സമയം നമ്മുടെ ആ മാർഗഴിയും അനാർക്കലിയും ഭാസ്കരനും പിന്നെ രാധികയും അരുണും ഒക്കെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അജാസ് എത്തി. അജാസ് എത്തിയതും നമ്മുടെ മാർഗഴി രാധിക ഞെട്ടിയിട്ട് രാധിക ചോദിക്കുക, നീ എന്താ ഇവിടെ? നിന്നോടാരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഞാൻ ഇങ്ങോട്ട് വന്നത് ഗോവിന്ദ് സാറ് പറഞ്ഞിട്ടാ. അത് കേട്ടതും രാധിക, എന്ത് കണ്ണൻ പറഞ്ഞിട്ടോ? അതെ, ഗോവിന്ദ് സാറ് പറഞ്ഞിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത്, നിങ്ങളെയൊക്കെ കൊല്ലാൻ. ഏയ് അരുത്, ഞങ്ങളെ കൊല്ലരുത്. കൊല്ലും, നിങ്ങളെ ഞാൻ കൊല്ലും. കാരണം നിങ്ങൾ ചെയ്ത പാപങ്ങളൊക്കെ ഒന്നും രണ്ടുമല്ല, ഒരുപാടാ. രാധികാമ്മേ, നിങ്ങളുടെ കൈ കൊണ്ട് ചോറുണ്ടാ ഞാൻ ജീവിച്ചത്. പക്ഷെ നിങ്ങളൊരിക്കലും ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഗോവിന്ദ് സാറിനെ ചതിച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ഇതാകെ പേടിച്ച് വിറച്ച് അജാസ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് വിറച്ച് നിൽക്കുക. ഈ സമയം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നോട് ക്ഷമിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് ആശ്വസിപ്പിക്കാൻ നോക്കുക അജാസിനെ. പക്ഷേ അജാസ് കട്ടക്കലിപ്പില്ല. ഈ സമയം പോലീസുകാരെയും കൂട്ടി നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ട് വരിക. എന്താ അവിടെ കളി നടക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. എന്നിട്ട് ഗോവിന്ദനെ പോലീസ് പിടിക്കുന്നത് പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഗോവിന്ദനെ ജയിലിലാകുന്നതും ജയിലിലായ ഗോവിന്ദനെ ഇറങ്ങി വാന്നും പറഞ്ഞ് നമ്മുടെ ഗീതു പൊട്ടി കരയുന്നതൊക്കെയാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം അതൊക്കെ കണ്ടതും എല്ലാവർക്കും ആകെ ഒരു ടെൻഷനായി. പക്ഷെ ജയിലിലായ ഗോവിന്ദനെ കണ്ട് രാധികാമ്മയ്ക്കാണെങ്കിലോ ഭയങ്കര സന്തോഷമായി. ഒപ്പം അനാർക്കലിക്കും, നമ്മുടെ ശത്രു ജയിലിലാ, ഇനി നമുക്ക് ഈസി ആയിട്ട് എന്തും ചെയ്യാം. അപ്പോൾ പോലീസുകാർ, സാറിങ്ങനെ ജയിലിൽ കിടക്കുന്നത് ഞങ്ങൾക്ക് പ്രശ്നമാവും. അത് കേട്ടതും ആരെയൊക്കെ കാണണോ അവരെയൊക്കെ കണ്ട് ഞാൻ സംസാരിച്ചോളാം. എന്തായാലും നിങ്ങൾ എന്നെ ഒന്ന് സഹായിച്ചേ പറ്റൂ. എൻ്റെ അച്ഛനെ കൊന്നവരെ കണ്ടുപിടിച്ചെന്ന് മാത്രമല്ല, ഇപ്പോൾ എന്നെ കൊല്ലാൻ നടക്കുന്നവരെയും എനിക്ക് കണ്ടുപിടിക്കണം. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് കൂട്ടു നിന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗോവിന്ദ് ജയിലിൽ പോയതും നമ്മുടെ ഗീതുവിനാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ മാർഗഴി ആശ്വസിപ്പിക്കുക, ഗീതു, ഗോവിന്ദേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടല്ലല്ലോ ജയിലിൽ പോയത്, ഗോവിന്ദേട്ടൻ മനഃപൂർവ്വം പോയതല്ലേ, നീ എന്തിനിങ്ങനെ വിഷമിക്കുന്നേ? ഇല്ല ഇല്ല മാർഗഴി, എനിക്ക് നല്ല സങ്കടമുണ്ട്, നല്ല ടെൻഷനുണ്ട്, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ കണ്ണേട്ടനെ ശരിക്കും പോലീസ് പിടിച്ചതാണോ? ഏയ് അല്ല, ഗോവിന്ദേട്ടനെ വേണോന്ന് വെച്ച് ജയിലിൽ പോയി കിടക്കുന്നതാ, അതിന് വേറെ കാരണങ്ങളുണ്ട്, നീ ഒന്ന് സമാധാനിക്ക് ഗീതു എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. എനിക്ക് നല്ല പേടിയുണ്ട്, എനിക്ക് കണ്ണേട്ടനെ കാണണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു നേരെ ജയിലിലേക്ക് ചെല്ലും. അവിടെ ചെന്നതും ഗോവിന്ദ്, എന്നെ കാണാൻ നീ വരണ്ട ഗീതു, നീ വീട്ടിലേക്ക് തിരിച്ചു പോ. ഈ ഒരവസ്ഥയിൽ എന്നെ നീ കണ്ടാ നിനക്കത് സഹിക്കില്ല. ഇല്ല കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്തിനാ ഇങ്ങനൊരു കാര്യം ചെയ്തത്? എന്തിനു വേണ്ടിയാ കണ്ണേട്ടനെ പോലീസ് പിടിച്ചിരിക്കുന്നത്? ഗീതു, അതൊക്കെ നിന്നോട് ഇപ്പം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. എന്തായാലും നീ ഒരു കാര്യം ചെയ്, ഞാൻ പറയുന്നത് പോലെ നീ ഇപ്പം വീട്ടിലേക്ക് പോ. ദേ കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറയുന്നതൊക്കെ നിനക്ക്, ഞാൻ ചെയ്യുന്നതൊക്കെ എന്തിനാണെന്ന് നിനക്ക് മനസ്സിലാവും. അത് കഴിയുമ്പോൾ നീ ഇങ്ങോട്ട് വന്നാൽ മതി. അത് കേട്ടതും ഗീതു പൊട്ടിക്കരയുക. ഇല്ല, കണ്ണേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കരയുക. ഈ സമയം ഗീതുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് നമ്മുടെ അജാസൊക്കെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധികയും അനാർക്കലിയും ഭാസ്കരനും ഒക്കെയാണ്. നമ്മുടെ ശത്രു ജയിലിൽ കിടക്കുക, അതുകൊണ്ട് ഇനി സമാധാനത്തോടെ നമുക്കിവിടെ നിന്ന് എല്ലാം ചെയ്യാം. മാർഗഴിയെ വെച്ചുകൊണ്ട് തന്നെ വേണം നമ്മളെല്ലാം ചെയ്യാൻ. മാർഗഴിയെ വെച്ച് നമ്മൾ ഗോവിന്ദൻ്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കും. ഗീതുവാണത് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞുണ്ടാക്കും. എന്തായാലും മാർഗഴിയും ഗീതുവും ഒരേപോലെ ഇരിക്കുന്നതുകൊണ്ട് നമുക്കൊരു ഗുണമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാസ്കരനും അനാർക്കലിയൊക്കെ പ്ലാൻ ഇടുക. പക്ഷെ അതിനു മുമ്പ് ആ ഗോവിന്ദ് പുറത്തിറങ്ങുന്നതിന് മുമ്പ് എനിക്ക് രഞ്ജുവിനെ കൊല്ലണം ഭാസ്കര. രഞ്ജുവിനെ കൊല്ലാൻ അധികം ടെൻഷനൊന്നുമില്ല. എന്തായാലും അതെത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം രഞ്ജു മരിക്കേണ്ടത് എൻ്റെയും കൂടെ ആവശ്യമാണ്. അവൾ മരിക്കണം. ഗോവിന്ദൻ്റെ പ്രിയപ്പെട്ട അനിയത്തി രഞ്ജു മരിച്ച് മണ്ണടിയണം. ഗോവിന്ദ് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും എല്ലാം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ നടക്കും എന്നൊക്കെ പറയുക. ഈ സമയം രാധികയും, എൻ്റെ കണ്ണൻ ജയിലിൽ നിന്ന് ഇറങ്ങുമോ? അവനൊരു പാവ, അവനൊരു ആപത്ത് സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ജയിലിൽ, സാറിങ്ങനെ കിടന്നാൽ ഞങ്ങൾക്കത് പ്രശ്നമാവും സാർ. അത് കേട്ടതും ഗോവിന്ദ്, ഇല്ലടോ, തനിക്ക് എത്ര വേണമെങ്കിലും ഞാൻ തരാം. ഇവിടെ മേലധികാരികൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ കൊടുക്കാം. പക്ഷേ ഇതെൻ്റെ ആവശ്യമാണ്. ഇവിടെ കിടക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. ശത്രുക്കളെ തീർക്കാൻ എനിക്കിവിടെ പതുങ്ങിയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ SI ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗോവിന്ദ്, എടി അനാർക്കലി, എടി രാധികെ, എടാ ഭാസ്കര, വരുണേ, എല്ലാവർക്കിട്ടും ഞാനൊരു പണി വെച്ചിട്ടുണ്ട്. 16-ൻ്റെ പണി. ആ പണി എന്താണെന്നറിയാൻ ഇനി അടുത്ത വീക്കിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. നമ്മുടെ ഗോവിന്ദ് എന്തിനാണ് ജയിലിൽ പോയത്? ഗീതു മാർഗഴിയും ചേട്ടത്തി അനിയത്തിമാരാണെന്ന് അവരറിഞ്ഞു എന്നുള്ള കാര്യം ഭാസ്കരനും അനാർക്കലിക്ക് ഇതുവരെ അറിയില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും വീക്കെൻഡ് എപ്പിസോഡ് മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.